ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ പ്രഭാതവേല കൂടെ നല്ലതാണ്. അല്ല, നല്ലതാണ്. കൊള്ളാത്തവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഇത് അടങ്ങിയിരിക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ റോഡ് ആസ്വദിക്കുകയാണ്. എന്തോരം വ്യക്തികളുടെ കഠിനാധ്വാനമാണ്, എന്തോരം വ്യക്തികളുടെ ത്യാഗ മനസ്ഥിതിയാണ്, എന്തോരം വ്യക്തികളുടെ ഉള്ളിൽ നിന്ന് കൊടുക്കാനുള്ള മനോഭാവമാണ് ഈ എന്താ പറയാ 4 ദിവസം കൊണ്ട് റോഡ് ഇത്രയും ഭംഗിയാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ അവരെല്ലാം നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ദേവാലയത്തിന്റെ ഈ പ്രധാന വീതിയെ അങ്ങ് തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ത്യാഗം കൊണ്ടും പണം കൊണ്ടും അധ്വാനം കൊണ്ടും സഹായിച്ച എല്ലാവരെയും ഓർക്കുന്നു. ഈ ദേവാലയത്തിന്റെ പ്രധാന വീതികൾ നടന്നു വരുമ്പോൾ വിശുദ്ധമായ ആലയത്തിലേക്കാണ് വിശുദ്ധരായ ഞങ്ങൾ ഓരോരുത്തരും കടന്നു വരുന്ന ബോധ്യത്തോടു കൂടി നിരന്തരം ചരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയെ അങ്ങ് കേട്ടറിയണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ പ്രധാന കവാടത്തെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിക്കാം.
ഗൈസ്, ഇതാണ് നമ്മളെ പള്ളിയുടെ ഇന്റർലോക്ക് ചെയ്തത്. അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത് നമ്മളെ George വയസ്സാണ്. അപ്പം അവൻ്റെ നമ്പർ ഈ താഴെ കൊടുക്കുന്നതായിരിക്കും വീഡിയോൻ്റെ.